നമസ്കാരം. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉയർന്നു കേട്ട ഒരു വാചകമുണ്ട്. കോൺഗ്രസുകാർ വലിയ തോതിൽ ആഘോഷിച്ചൊരു വാചകം. അതായത് ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നതിന് ശേഷം ഇല്ലാത്ത കഥ ഉണ്ട് എന്ന രീതിയിലൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം കോൺഗ്രസുകാരെ ഒന്ന് രസിപ്പിക്കാൻ, കോൺഗ്രസുകാർക്ക് ഒരു ആവേശം സൃഷ്ടിക്കാൻ വേണ്ടി അങ്കമാലി അമ്പാനടിച്ച ഒരു ഡയലോഗുണ്ട്.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു അന്നത്തെ. അദ്ദേഹം എന്താ പറഞ്ഞിരുന്നത്? ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോടെന്നാ പറഞ്ഞിരുന്നത്. ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട്. സാർ, ഒരു കാര്യം മനസ്സിലായോ? അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇനി അതിന്റെ അച്ഛനാരാണെന്ന് അന്വേഷിച്ചാൽ മതി സാർ. വേറെ ആളുകളാണ് വന്ന് ഇത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes, please, please.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ശരിയാണ് അങ്കമാലി അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? കാര്യങ്ങളൊക്കെ ഒന്ന് മാറി മറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അങ്കമാലി അമ്പാൻ എക്സൈസ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷിനോട് ചോദിച്ച ചോദ്യം കേട്ടപ്പോ കോൺഗ്രസുകാർക്കെല്ലാം ഉറഞ്ഞു തുള്ളി വലിയ കയ്യടിയായിരുന്നു. പക്ഷെ ഒറ്റ രാത്രി അങ്ങ് ഇരുണ്ട് വെളുത്തപ്പോ കാര്യങ്ങളൊക്കെ മാറി. അങ്കമാലി അമ്പാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ദേ ഇതുപോലെ
ബാറുടമകളുടെ പണപ്പിരിവ് കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് നോട്ടീസ്. ക്രൈംബ്രാഞ്ചാണ് അർജുൻ രാധാകൃഷ്ണന് നോട്ടീസ് നൽകിയത്. വെള്ളിയാഴ്ച ജവഹർ ഓഫീസിൽ ജവഹർ നഗർ ഓഫീസിൽ എത്തണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ.
ബാർക്കോഴ വിവാദ ഓഡിയോയ്ക്ക് പിന്നിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഇതിനു പുറമെ തിരുവഞ്ചൂരിന്റെ മകനായിട്ടുള്ള അർജുൻ രാധാകൃഷ്ണന് തൊടുപുഴയിൽ ദേ ഇങ്ങനെ ഒരു ബാറുണ്ട്, അമ്പാടി ബാർ. നാട്ടുകാർക്കൊന്നും അറിയഞ്ഞൂടാത്ത ബാറാണ്. അമ്പാനിത് അറിയായിരുന്നു അമ്പാനെ? അതോ അമ്പാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് മറച്ചു വെക്കുകയായിരുന്നു? ഇതേ ബാറിന്റെ മുതലാളിമാർ കൂടി ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് നേരത്തെ പുറത്തു വന്ന ആ ഓഡിയോ പുറത്തു വന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അമ്പാനിത് ശ്രദ്ധിച്ചില്ല. അതോ അമ്പാനിത് അറിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ പ്രതികരിച്ചതാണോ? നാട്ടുകാരിങ്ങനെ അങ്ങ് കരുതട്ടെ എന്ന് കരുതിയല്ലേ? ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ ആയുസ് ഇത്ര മാത്രമാണ്. കാര്യം ഇന്നലകളിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ് അതങ്ങോട്ട് ആറുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ അടപടലം പൊളിയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യമാണ് ഇന്നിപ്പോ കണ്ട ആ ഒരു വാർത്ത എന്ന് പറയുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പാർട്ടിക്ക് വേണ്ടി ഗൂഢാലോചന നടത്തി മകന് പാർട്ടിക്കകത്തൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു നിർണായക നീക്കമായിരുന്നു ഇത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഈ ഒരു നാടകമൊക്കെ കളിച്ചിട്ട് അദ്ദേഹം ഈ ഗ്രൂപ്പിലൊന്നും ഇല്ല. കാര്യം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട് വളരെ സ്പെസിഫൈ ആയിട്ട്, ഇൻ കേസ് ചിലപ്പോൾ എന്റെ അമ്മാവൻ, എന്റെ ഭാര്യയുടെ അച്ഛൻ, അച്ഛൻ ഈ ബാർ എന്റെ ഭാര്യയ്ക്ക് കൊടുത്തു, അപ്പൊ ഞാൻ അതിന്റെ ഓണർഷിപ്പാണ്, പക്ഷെ നേരിട്ടൊന്നും ഞാൻ പങ്കെടുക്കുന്നില്ല, ഇതെല്ലാം നമ്മൾ ഓരോരുത്തരെ വെച്ച് അങ്ങ് നടത്തിക്കുകയാണ്, ഞങ്ങൾക്കിതിൽ ബന്ധമില്ലെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ആ ഫോൺ നമ്പർ ആയിരിക്കാം ചിലപ്പോൾ ഏത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ ആണെന്നുള്ള ആരോപണമുണ്ട്. ഇനിയിപ്പോ ഇല്ലെങ്കിൽ പോലും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്വന്തം അമ്മാവന്റെ ഫോൺ നമ്പർ ഉണ്ടാകാമെന്ന് ആര് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്? അർജുൻ രാധാകൃഷ്ണൻ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് അമ്പാനെ. അപ്പോ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ ഓഡിയോ പുറത്തു വന്നത് കോൺഗ്രസിലെ പ്രമുഖ നേതാവായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ കൂടി ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തുനിന്ന് ഒരു ഓഡിയോ പുറത്തേക്ക് വന്നെങ്കിൽ ആ ഓഡിയോ പുറത്തേക്ക് വന്ന അനിമോൻ എന്ന ആൾ അത് നമ്മളുടെ ഒരു അകന്ന റിലേറ്റീവും നമ്മളുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ്. ഹായ് ബൈ റിലേഷനൊക്കെ ഞങ്ങൾ തമ്മിലുണ്ട്. ഇതിനേക്കാൾ ഇനി ഇത് ഇന്റർ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും വേണോ അമ്പാനെ? ഇതൊക്കെ അറിയണ്ടേ അമ്പാനെ? അപ്പോ നേരത്തെ പറഞ്ഞ ഡയലോഗ് പോലെ ഒരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ പിതാവാരെന്ന് പറഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനാണ് ആ ഒരു വ്യാജ കുഞ്ഞിന്റെ പിറവിക്ക് കാരണം. ആ പിഴച്ച ജന്മത്തിൽ ജനിച്ച ആ കുഞ്ഞുണ്ടല്ലോ, എങ്ങനെ വഴിവിട്ട രീതിയിലൊക്കെ സഞ്ചരിച്ച ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് ഈ കുഞ്ഞ് എങ്ങനെയാണ്, ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് ഇടതുപക്ഷത്തിനാണെന്ന് പറയുന്ന ആ പിതൃശൂന്യതയുണ്ടല്ലോ, അത് അമ്പാനെ അങ്ങോട്ട് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അങ്കമാലി അമ്പാൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ ഈ ഇല്ലാത്ത കഥ ഉണ്ട് എന്ന രീതിയിലൊക്കെ ചർച്ചയുണ്ടാക്കി മാധ്യമങ്ങളിലൂടെ രണ്ട് ദിവസത്തെ അന്തിച്ചർച്ചയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ജനം അത് വിശ്വസിക്കും. അതിന്റെ പേര് പറഞ്ഞ് നമുക്ക് ഇല്ലാത്ത കഥയുടെ പേരിൽ ആക്രമിക്കാമെന്നൊക്കെ പറഞ്ഞാൽ അമ്പാനെ രംഗെണ്ണം കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും, അത് മനസ്സിലാക്കണം കേട്ടോ. ഇതിനപ്പുറത്തേക്കുള്ള പലതും കാണിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്കമാലി അമ്പാൻ ഒരു കാര്യം ചെയ്യുക, കൊക്കിൽ ഒതുങ്ങണത് കൊത്തിയാ പോരെ. ഷോയും ഡയലോഗ് അടിയൊക്കെ കുറച്ച് മാപ്രകളും കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്നുണ്ടെന്ന് കരുതി എന്ത് വിടുവായത്തരും എന്ത് പച്ച നുണയും എടുത്തു വെച്ച് ആഘോഷിച്ചിട്ട് രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ച് ഞാൻ ഹീറോ ആയെന്ന് ധരിച്ച കളസം കീറുന്ന അവസ്ഥ വരെ അത്ര മാത്രമേ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. എന്തായാലും പറഞ്ഞ് നാവെടുത്ത് അകത്തിടുന്നതിന് മുന്നേ അമ്പാൻ ഡയലോഗ് കീച്ച് ഞാൻ ഹീറോ ആണെന്ന് വിചാരിക്കുന്നതിന് മുന്നേ അണ്ണാക്കി പിരിവെട്ടുന്ന വാർത്തയാണ് ഇപ്പോ കണ്ടത്. എന്താണ് അപ്പൊ അതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്? അമ്പാടി ബാറിക്കേറി ഇടയ്ക്കൊക്കെ തൊടുപുഴയിലൊക്കെ പോയി ചാമ്പാറുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഇനി ഇതിന്റെ പിന്നാലെ വരാനുണ്ട്. കാര്യം ഈ ഗൂഢാലോചന നടന്നതും ഈ അമ്പാടി ബാറുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നുള്ള സംശയങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തത്തിക്കളിക്കുന്നുണ്ട്, പോകുന്നില്ല. ഒരു ചെറിയ മുട്ടടി, ചെറിയൊരു വിറയൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെടുമോ എന്നുള്ള പേടി. ചെയ്തിട്ടുണ്ടെങ്കിൽ, കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തിരുവഞ്ചൂരല്ല ഇനി ആരെ മോനായിരുന്നാലും ഇത്തരം തോന്നിവാസം കാണിച്ച അകത്ത് നല്ല ഗോതമ്പുണ്ട തിന്നാനുള്ള വാഗ്ദാനം തയ്യാറാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് മാത്രമേ ആ അങ്കമാലി അമ്പാനോട് പറയാനുള്ളൂ.